സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ, ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ, ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ, ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുകൃതികളെ, എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേരുന്നു. പണ്ഡിതാഗ്രേസരനും ദേവിയുടെ ഇഷ്ടഭക്തനുമായ ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരിയാൽ വിരചിതമായ ദേവീ നാരായണീയം എന്ന കൃതിയാണ് നാം ഇപ്പോൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കൃതി ഒരു ദേവീ സ്തുതിയാണ്. ശ്രീ വേദവ്യാസനാൽ രചിക്കപ്പെട്ടിട്ടുള്ള ശ്രീമദ് ദേവി മഹാഭാഗവതത്തിന്റെ സംഗ്രഹമായി ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരി രചിച്ചിട്ടുള്ള ദേവീ നാരായണീയം എന്ന ഈ കൃതി അദ്ദേഹത്തിന്റെ സ്വയം നിവേദ്യമാണ്.
ഈ ദശകത്തിൽ, ഈ കൃതിയിൽ 41 ദശകങ്ങളാണ് ഉള്ളത്. 41 ദശകങ്ങളിലായി രചിച്ചിട്ടുള്ള ദേവീ നാരായണീയത്തിൽ 1 മുതൽ 17 വരെയുള്ള ദശകങ്ങൾ നാം അതിലെ ശ്ലോകങ്ങളും ആ ശ്ലോകങ്ങളുടെ പദച്ഛേദമന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ഈ പഠന ക്ലാസ്സിൽ ഇപ്പോൾ നാം അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ദശകം 18 രാമകഥ. ദശകം 18 രാമകഥ. അതിൽ നാം ശ്ലോകങ്ങൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10 ഈ ശ്ലോകങ്ങളുടെ എല്ലാം പാരായണവും പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം അനുസ്മരിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ നാം അനുസ്മരിക്കുന്നത് 11, 12, 13, 14 ഈ 4 ശ്ലോകങ്ങളോടുകൂടി ഈ ദശകം അവസാനിക്കുകയാണ്. ഈ പഠന ക്ലാസ്സിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ജഗദംബയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യം നമുക്ക് ശ്ലോകങ്ങളുടെ പാരായണം ശ്രവിക്കാം. ദേവി Narayaneeyam Dashakam 18 രാമകഥ, ശ്ലോകം 11 പാരായണം. ഇത്യൂചിവാംസം മുനിമേവ രാമ ആചാര്യമാകൽപ്യ സലക്ഷ്മണസ്ത്വാം സംപൂജ്യ സുസ്മേരമുഖിം വ്രതാന്തേ സിംഹാധിരൂഢാം ച പുരോ ദദർശ. ശ്ലോകം 12. ഭക്ത്യാ നതം തം ദ്രുതമാത്ഥ രാമ ഹരിസ്ത്വമംശേന മദാജ്ഞയൈവ ജാതോ നരത്വേന ദശാസ്യ ഹത്യൈ ദദാമി തച്ഛക്തിമഹം തവേഹ. ശ്ലോകം 13. ശ്രുത്വാ തവോക്തിം സ ഹനുമദാദ്യൈഃ സാകം കപീന്ദ്രൈഃ കൃതസേതുബന്ധഃ ലങ്കാം പ്രവിഷ്ടോ ഹതരാവണാദ്യഃ പുരീം അയോധ്യാമഗമത്സസീതഃ. ശ്രുത്വാ തവോക്തിം സ ഹനുമദാദ്യൈഃ സാകം കപീന്ദ്രൈഃ കൃതസേതുബന്ധഃ ലങ്കാം പ്രവിഷ്ടോ ഹതരാവണാദ്യ പുരീം അയോധ്യാമഗമത്സസീത. ശ്ലോകം 14.
ഹാ ദേവി ഭക്തിർന he may ഗുരുശ്ച ന ചൈവ വസ്തുഗ്രഹണേ പടുത്വം സത്സംഗതിശ്ചാപി ന തേ പതന്തു കൃപാകടാക്ഷാം അയി തേ നമോസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം 11 പദച്ഛേദം നോക്കാം. ഇതി ഊചിവാംസം മുനിം ഏവ രാമഃ ആചാര്യം ആകൽപ്യ സലക്ഷ്മണഃ ത്വാം സംപൂജ്യ സുസ്മേരമുഖീം വ്രതാന്തേ സിംഹാതിരൂഢാം ച പുരഃ ദദർശ. അന്വയാർത്ഥം. ഇതി ഊജിവാംസം, ഇപ്രകാരം, ഊജുക എന്ന് വെച്ചാൽ പറയുക, പറഞ്ഞു നിർത്തിയ. ഇതി ഊജിവാംസം ഇപ്രകാരം പറഞ്ഞു നിർത്തിയ മുനിം ഏവ മഹർഷിയെ തന്നെ, ഇവിടെ ശ്രീനാരദ മഹർഷിയെയാണ് ഉദ്ദേശിക്കുന്നത്. ആചാര്യം ആകൽപ്യ ആചാര്യനായി കൽപ്പിച്ച് സ്വലക്ഷ്മണ രാമഃ ലക്ഷ്മണസമേതനായ രാമൻ ത്വാം സംപൂജ്യ അവിടുത്തെ പൂജിക്കുകയും വ്രതാന്തേ വ്രതാവസാനത്തിൽ ത്വാം സുസ്മേരമുഖീം അവിടുത്തെ സ്മേരമുഖിയായും സിംഹാതിരൂഢാം സിംഹാരൂഢയായും പുരഃ ദദർശ കൺമുന്നിൽ കാണുകയും ചെയ്തു. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ശ്രീനാരദ മഹർഷി ശ്രീരാമനോട് പറയുന്നതാണ്, ഹേ രാമ, അങ്ങ് സീതയെ കാണാതെ വെറുതെ പ്രാകൃത മനുഷ്യനെ പോലെ കരയുകയാണോ? രാവണവധം നടക്കേണ്ട സമയമായി. അതുകൊണ്ട് അങ്ങ് ഉപവാസമനുഷ്ഠിച്ച് നവാഹയജ്ഞം നടത്തുക. ദേവിയുടെ കഥകൾ കേൾക്കുകയും ദേവീനാമങ്ങൾ ജപിക്കുകയും കീർത്തനങ്ങൾ പാടുകയും ദേവിയെ പൂജിച്ചാരാധിക്കുകയും ചെയ്യുക. ഈ ദേവ്യാരാധന 9 ദിവസം നടക്കട്ടെ. ഇതാണ് നവാഹയജ്ഞം. ദേവി പ്രസാദിക്കുകയും അതുവഴി രാവണവധം സാധിക്കുകയും ചെയ്യും. ദേവന്മാരും മനുഷ്യന്മാരുമൊക്കെ ദേവീപ്രസാദം കൊണ്ടാണ് ഓരോന്നും നേടിയെടുക്കുന്നത്. അങ്ങയ്ക്ക് നന്മ വരട്ടെ, മംഗളം ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് മഹർഷി അവിടുന്ന് യാത്രയാവുകയാണ് ചെയ്തത്. ഇപ്രകാരം പറഞ്ഞു നിർത്തിയ ശ്രീ നാരദ മഹർഷി അല്ലേ, മഹർഷിയാണല്ലോ പറയുന്നത് രാമനോട്. ഇപ്രകാരം പറഞ്ഞു നിർത്തിയ ശ്രീ നാരദ മഹർഷിയെ തന്നെ ആചാര്യനായിട്ട് ശ്രീരാമൻ സങ്കല്പിച്ചു. അതായത് യഥോചിതം, അതായത് അവസരത്തിന് ഉചിതമായ വിധം ഉപദേശിച്ചു.
ശ്രീനാരദ മഹർഷി അല്ലേ? ആ ശ്രീനാരദ മഹർഷിയെ തന്നെ ലക്ഷ്മണ സമേതനായ രാമൻ ആചാര്യനായി വരിച്ചു. എന്നിട്ട് രാമൻ നവാഹയജ്ഞം ആരംഭിക്കുകയും ചെയ്തു. അല്ലയോ ദേവി ജഗജ്ജനനി, ആ ലക്ഷ്മണ സമേതനായ രാമൻ അവിടുത്തെ പൂജിക്കുകയും വ്രതാവസാനത്തിൽ ത്വാം സുസ്മേരമുഖീം, സ്മേരമുഖിയായിരിക്കുന്ന പുഞ്ചിരി തൂകിയിരിക്കുന്ന സിംഹാതിരൂഢയായ അവിടുത്തെ കൺമുന്നിൽ കാണുകയും ചെയ്തു. ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ടു രാമന്റെ മുന്നിൽ അല്ലേ? എന്നിട്ടോ അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. ശ്ലോകം 12, പദച്ഛേദം. ഭക്ത്യാ നതം തം ധൃതം ആഥ രാമ ഹരിഹി ത്വം അംശേന മദാജ്ഞയാ ഏവ ജാതഃ നരത്വേന ദശാസ്യഹത്यै ദദാമി തച്ഛക്തിം അഹം തവ ഇഹ. അന്വയം നോക്കാം. ധൃതം ഭക്ത്യാ നതം, ധൃതം വേഗത്തിൽ, ഭക്ത്യ ഭക്തിയോടെ, നതം നമിച്ച, ത്വം തം ആഥ, തം ആഥ അദ്ദേഹത്തെ അവിടുന്ന് ഓർമ്മിപ്പിച്ചു. അതായത് ശ്രീനാരദ മഹർഷിയൊക്കെ പറയുന്നതൊക്കെ കേട്ടപ്പോൾ ആ രാമൻ ഭക്തിയോടെ നമിക്കുകയാണ് മഹർഷിയെ. എന്നിട്ടോ ആ മഹർഷി ഓർമ്മിപ്പിക്കുകയാണ് രാമനെ. ഹേ രാമ ത്വം ഹരിഹി, അല്ലയോ രാമ അങ്ങ് ഹരിയാണ്, വിഷ്ണുവാണ്. മദാജ്ഞയാ ഏവ, എൻ്റെ കൽപ്പനയാൽ തന്നെയാണ് അങ്ങ് ദശാസ്യഹത്യൈ രാവണവധത്തിനു വേണ്ടി അംശേന അംശം കൊണ്ട് നരത്വേന ജാതഃ, അങ്ങ് രാവണവധത്തിനു വേണ്ടി അംശം കൊണ്ട് മനുഷ്യനായി ജനിച്ചത്. തച്ഛക്തിം ഇഹ, രാവണവധത്തിനു വേണ്ട ശക്തി ഇതാ, അഹം തവ ദദാമി, ഇതാ ഞാൻ അങ്ങേക്ക് തരുന്നു. ഇവിടെ ആ ദേവിയെ കണ്ടപ്പോ ശ്രീരാമൻ വളരെ ഭക്തിയോടെ പ്രണമിച്ചു അല്ലേ? ദേവി പ്രത്യക്ഷപ്പെട്ടല്ലോ. അപ്പൊ ദേവി തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ദേവി എങ്ങനെയാണ്? സിംഹാതിരൂഢയാണ്, സുസ്മേരമുഖിയായിട്ട് അല്ലേ? സുസ്മേരമുഖിയായിട്ടുള്ള ആ ദേവിയാണ് മുന്നിൽ കണ്ടത്. ആ ദേവി പ്രത്യക്ഷപ്പെട്ട് കണ്ടപ്പോ രാമൻ വേഗത്തിൽ ഭക്തിയോടെ നമിച്ചു. ത്വം ആ തം ആഥ, ആ രാമനോട് ഭഗവതി ഓർമ്മിപ്പിച്ചു. എന്താണ് ഓർമ്മിപ്പിച്ചത്? അല്ലയോ രാമ, അങ്ങ് വിഷ്ണുവാണ്, മദാജ്ഞയായേവ, എൻ്റെ കൽപ്പനയാൽ തന്നെയാണ് അത് നടന്നത്. ദശാസ്യഹത്യൈ, രാവണനെ വധിക്കുന്നതിനു വേണ്ടി അംശേന, അംശം കൊണ്ട് നരത്വേന ജാതഃ, മനുഷ്യനായി പിറന്നു. തച്ഛക്തിം ഇഹ, രാവണവധത്തിനു വേണ്ട ശക്തി ഇതാ ഞാൻ അങ്ങേക്ക് തരുന്നു. അഹം തവ ദദാമി. അപ്പോ ഈ വ്യാഖ്യാനം പറയുന്നു, രാമന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ദേവിയെ കണ്ട ഉടനെ തന്നെ രാമൻ ഭക്തിപൂർവം നമസ്കരിച്ചു. താൻ ആരാണെന്ന് മറന്നുപോയ രാമനെ ദേവി ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ രാമൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. ആ വിഷ്ണുവിന്റെ അംശം കൊണ്ട് ദശരഥപുത്രനായി മനുഷ്യനായി ജനിച്ചു. രാവണവധം അതാണ് ഉദ്ദേശം. ഈ മനുഷ്യനായിട്ട് രാമനായിട്ട് ജനിച്ചിരിക്കുന്നത് എൻ്റെ ഉദ്ദേശം എന്താണ്? രാവണവധം അല്ലേ? ദേവിയുടെ കൽപ്പന പ്രകാരമാണ് മനുഷ്യനായി ജനിച്ചത്. ഇങ്ങനെയുള്ള പൂർവ്വകാര്യങ്ങളൊക്കെ ദേവി രാമനെ ഓർമ്മിപ്പിച്ചു. രാവണൻ ആ രാവണനെ വധിക്കുവാനായിട്ടാണ് ഇവിടെ ദശരഥപുത്രനായിട്ട് രാമൻ ജനിച്ചിരിക്കുന്നത് അല്ലേ? ഇനി വേദവതി എവിടെ ഒന്ന് ശപിച്ചല്ലോ അല്ലേ രാവണനെ, ഞാൻ നിമിത്തം നീ നശിച്ചു പോകട്ടെ എന്ന വേദവതിയുടെ ശാപം അതിതാ ഇവിടെ ത്രേതായുഗത്തിൽ സീതയായി ജനിച്ചു വേദവതി. വേദവതിയാണ് സീതയായിട്ട് ജനിച്ചിരിക്കുന്നത്. സീതാപഹരണം അല്ലെ, രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അത് ആ സീതാപഹരണം രാവണവധത്തിന് ഒരു നിമിത്തമാവുകയും ചെയ്തു. അതായത് രാമനെ എല്ലാം ദേവി ഓർമ്മിപ്പിക്കുകയാണ്, അങ്ങ് മഹാവിഷ്ണുവിന്റെ അംശമാണ്, അംശം കൊണ്ട് തന്നെ ദശരഥപുത്രനായിട്ട് അങ്ങ് മനുഷ്യനായി ജനിച്ചു. രാവണവധമാണ് ആ മനുഷ്യനായി ജനിച്ചിട്ടുള്ള ആ ദശരഥപുത്രന്റെ ഉദ്ദേശം. ദശരഥപുത്രനായിട്ട് ജനിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ രാവണവധമാണ്. അപ്പോൾ ദേവിയുടെ കൽപ്പനയാലാണ് മനുഷ്യനായിട്ട് ജനിച്ചത്. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം മറന്നുപോയി. അപ്പോ ദേവിയെല്ലാം ഓർമ്മിപ്പിക്കുകയാണ്. രാവണന് വേണ്ട ശക്തിയും രാവണവധത്തിന് വേണ്ട, ശ്രീരാമന് രാവണവധത്തിന് വേണ്ട ശക്തി അതും അദ്ദേഹത്തിന് ഭഗവതി നൽകി. വേദവതി ശപിച്ചു, ഞാൻ നിമിത്തം നീ നശിച്ചു പോകട്ടെ എന്ന് അല്ലേ? അതിതാ ഇവിടെ ഫലിക്കാൻ പോവുകയാണ്. വേദവതിയാണ് ത്രേതായുഗത്തിൽ സീതയായി ജനിച്ചത്. സീതാപഹരണം രാവണവധത്തിനൊരു കാരണവുമായി എന്ന് 12-ാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ.
ശ്ലോകം 13 പദച്ഛേദം. ശ്രുത്വാ തവ ഉക്തിം സഹ ഹനുമദാദ്യൈഃ സാകം കപീന്ദ്രൈഃ കൃതസേതുബന്ധഃ ലങ്കാം പ്രവിഷ്ടഃ ഹതരാവണാദ്യഃ പുരീം അയോധ്യാം അഗമത്. സഹ തവ ഉക്തിം ശ്രുത്വ, അദ്ദേഹം അവിടുത്തെ വാക്ക് കേട്ട്, ആ വാക്കുകളൊക്കെ കേട്ട് ഹനുമദാദ്യൈഹി ഹനുമാൻ മുതലായ കപീന്ദ്രൈഹി സാകം വാനരേന്ദ്രന്മാരോടുകൂടി കൃതസേതുബന്ധ സമുദ്രത്തിൽ സേതുബന്ധിച്ച് ലങ്കാം പ്രവിഷ്ട ലങ്കയിൽ പ്രവേശിച്ചു. ഹതരാവണാദ്യ രാവണാദികളെ നിഗ്രഹിച്ച് സസീത സീതയോടുകൂടി അയോധ്യാം പുരീം അഗമത് അയോധ്യാ നഗരത്തിൽ പ്രവേശിച്ചു. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം, ദേവിയുടെ അനുഗ്രഹം ലഭിച്ച എല്ലാ കാര്യങ്ങളും നടക്കും അല്ലേ? ഇവിടെ ഹരേ കൃഷ്ണ പറയുന്നു, സഹാതവ ഉക്തിം ശ്രുത്വാ, രാമൻ ദേവിയുടെ വാക്ക് കേട്ട് ഹനുമദാദ്യൈഹി ഹനുമാൻ മുതലായ വാനരേന്ദ്രന്മാരോടുകൂടി കൃതസേതുബന്ധ സമുദ്രത്തിൽ സേതുബന്ധിച്ച് ലങ്കാപ്രവിഷ്ട ലങ്കയിലേക്ക് പ്രവേശിച്ചു. ഹതരാവണാദ്യൈഹി രാവണാദികളെയൊക്കെ നിഗ്രഹിച്ച് സസീത സീതയോടുകൂടി അയോധ്യാപുരീമഗമത് അയോധ്യാ നഗരത്തിലേക്ക് പ്രവേശിച്ചു, തിരിച്ചു വന്നു. ദേവിയുടെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യസാധ്യത്തിനുള്ള മാർഗങ്ങളൊക്കെ തെളിഞ്ഞു കിട്ടും എന്ന് ഇവിടെ സ്പഷ്ടമാക്കുകയാണ്. രാമകഥ അല്ലേ? നമുക്ക് രാമായണം വായിക്കുമ്പോൾ രാമകഥയൊക്കെ അറിയാം, എല്ലാവർക്കും രാമായണം മുഴുവനും അറിയാം. ദേവി ഭാഗവതത്തിലെ മൂന്നാമത്തെ സ്കന്ധം, തൃതീയ സ്കന്ധത്തിലെ 3 അധ്യായങ്ങളിലൂടെയുള്ള സാരസംഗ്രഹമാണ് ഇവിടെ രാമായണ കഥയായിട്ട് പാലേലി ശ്രീനാരായണൻ നമ്പൂതിരി വർണ്ണിച്ചിരിക്കുന്നത്. അതായത് 28, 29, 30. ദേവി ഭാഗവതം മൂന്നാം സ്കന്ധം 28, 29, 30, ഈ 3 അധ്യായങ്ങൾ. 13-ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം ഇപ്രകാരമാണ്. ശ്ലോകം 14 പദച്ഛേദം. ഹാ ദേവി ഭക്തിഃ നഹി മേ ഗുരുഃ ച ന ച ഏവ വസ്തുഗ്രഹണേ പടുത്വം സത്സംഗതിഃ ച അപി ന തേ പതന്തു കൃപാകടാക്ഷാഃ മയി തേ നമഃ അസ്തു. ഈ പദങ്ങളുടെയെല്ലാം അന്വയാർത്ഥം നോക്കാം. ഹ ദേവി, ഹാ ദേവി, ഹേ ദേവി മേ ഭക്തിഹീനഹി. പാലേലി ശ്രീനാരായണൻ നമ്പൂതിരി അവർകൾ ഇവിടെ ഒരു പ്രാർത്ഥന നടത്തുകയാണ്. പറയുന്നു അദ്ദേഹം, എനിക്ക് ഭക്തിയില്ലല്ലോ, ഗുരുഹൂച ഗുരുവും എനിക്കില്ല, വസ്തുഗ്രഹണി ഒരു ആശയം ഗ്രഹിക്കാൻ വേണ്ട പടുത്വം നച ഏവ പാടവം അല്ലെങ്കിൽ പാണ്ഡിത്യം എനിക്ക് ഇല്ല, സത്സംഗതിഹി ച അപി ന സത്സമാഗമത്തിന്റെ യോഗവും ഇല്ല, തേ കൃപാകടാക്ഷാഹ അവിടുത്തെ കൃപാകടാക്ഷങ്ങൾ മയി പതന്തു അവിടുത്തെ കൃപാകടാക്ഷങ്ങൾ എന്നിൽ വന്നു വീഴട്ടെ, തേ നമഃ അസ്തു അവിടേക്ക് നമസ്കാരം നമസ്കാരം. വ്യാഖ്യാനം നോക്കാം. പാലേലി ശ്രീനാരായണ നമ്പൂതിരി പ്രാർത്ഥിക്കണോ. ദേവി ഹാ കഷ്ടം, ഹേ ദേവി എനിക്ക് ഭക്തിയില്ല, ഭക്തിനഹി, ഗുരുച എനിക്ക് ഗുരുവില്ല, വസ്തുഗ്രഹണേ ഒരു ആശയത്തെ ഗ്രഹിക്കുവാൻ വേണ്ട പാണ്ഡിത്യം അല്ലെങ്കിൽ പടുത്വം ഇല്ല, സത്സംഗ സമാഗത്തിന്റെ അല്ലെങ്കിൽ സത്സംഗ സിദ്ധിക്കുള്ള യോഗവും എനിക്കില്ല, തേ കൃപാകടാക്ഷാഹ അവിടുത്തെ കൃപാകടാക്ഷങ്ങൾ മയി പതന്തു എനിക്ക് എന്നിൽ അങ്ങയുടെ കൃപാകടാക്ഷങ്ങളൊക്കെ എന്നിൽ വന്ന് വീഴട്ടെ, തേ നമഃ അസ്തു അവിടുത്തേക്ക് ഇതാ നമസ്കാരം നമസ്കാരം എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയെ നമിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദേവിയെ നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് പാലേലി ശ്രീനാരായണ നമ്പൂതിരി. രാമൻ നാരദ മഹർഷിയെ ഗുരുവായി വരിച്ചു. ആ മഹർഷിയുടെ വാക്കുകളൊക്കെ ശ്രദ്ധിച്ചു കേട്ടപ്പോ രാമന്റെ മനസ്സിൽ എന്താ ഉണ്ടായത്? ദേവീഭക്തി ഉണർന്നു, കാര്യങ്ങളൊക്കെ നേടുകയും ചെയ്തു. ഇവിടെ പാലേലി പറയണു, തനിക്ക് ഗുരുവോ സത്സംഗസിദ്ധിക്കുള്ള യോഗമോ വസ്തുഗ്രഹണ പടുത്വമോ ഒന്നും തന്നെ ഇല്ല. എന്നാലും അമ്മയുടെ തൃച്ചേവടികളെ ഞാനിതാ നമസ്കരിക്കുന്നു. ഭജനീയം ചരണയുഗളമമ്പായാം സ്മരണീയം തവ ചരണയുഗളം. അതെ, ആ ദേവിയുടെ ചരണയുഗളം അത് തന്നെ ഭജിക്കുക, ആ ദേവിയുടെ ചരണയുഗളത്തെ സ്മരിക്കുക, ആ ദേവിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് നമുക്കേവർക്കും ഭഗവത് പാദങ്ങളിൽ ഇത് നമുക്ക് സമർപ്പിക്കാം.
എല്ലാവർക്കും ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ കൃഷ്ണ.